അതുപോലെ നമ്മുടെ റംബുട്ടാൻ കായകൾ അമിതമായിട്ട് കൊഴിയുന്നുണ്ടെങ്കിൽ പൂ വിരിച്ചതുപോലെ കായകൾ ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ നമുക്കൊരു സങ്കടം വരാറുണ്ട്. അപ്പോൾ അമിതമായിട്ടുള്ള കൊഴിച്ചിലിന് കാരണം മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഫംഗസ് ബാധിക്കാനുള്ള സാധ്യതയുണ്ട് ഈ ഫ്രൂട്ടുകളിൽ. പ്രത്യേകിച്ച് പേരകളിലൊക്കെ ഫംഗസ് ബാധിക്കുമ്പോൾ അതിൻ്റെ പുറമെ ഒരു കുത്തുപോലെയൊക്കെ വരാറുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിനും ഫംഗസ് ബാധിക്കുമോ? തീർച്ചയായിട്ടും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടുകളിൽ കുത്തു കുത്തുപോലെ വന്നിട്ട് ഫംഗസ് ബാധിച്ചത് പ്ലാന്റ് നശിക്കാനുള്ള സാധ്യതയുണ്ട്. പലരുടെയൊക്കെ തോട്ടങ്ങൾ തന്നെ ഫംഗസ് ബാധിച്ച് നശിച്ചിട്ടുണ്ട്. ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. മഴ വന്നു, നല്ലൊരു കാര്യമാണ്, ചൂടിനൊരു ശമനമുണ്ടായി. എന്നാൽ നമ്മുടെ പ്ലാന്റുകളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. കാരണം മഴയുടെ വരവോടുകൂടി പ്രധാനമായിട്ടും പ്ലാന്റുകൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നം ഫംഗൽ ബാധയാണ്, ഫംഗസ് ബാധയാണ്. അത് ഇലകളെ ബാധിക്കാം, തടിയെ ബാധിക്കാം, വേരിനെ ബാധിക്കാം. അപ്പോൾ നമുക്കതിനൊരു മുൻകരുതൽ, മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ, പല സ്ഥലങ്ങളിലും മഴ പെയ്യുന്നുണ്ട്, എന്നാൽ ഇവിടെ ഇന്നിപ്പോൾ തോർച്ചയാണ്. ഈ ഫംഗസ് ബാധിക്കുന്നത് ഇലകളെയും തണ്ടുകളെയും വേരുകളെയും ഒപ്പം നമുക്ക് fruits ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സുകളെയും ഫംഗസ് ബാധിക്കാറുണ്ട്. ഇപ്പോൾ പേരക്കയിലൊക്കെ ഫംഗസ് ബാധിച്ചു കഴിഞ്ഞാൽ കറുത്ത കുത്തുകൾ, കറുത്ത പുള്ളികൾ കാണാൻ കഴിയും. ആ പേരക്കയുടെ വലിപ്പം കുറയും, രുചി കുറയും, പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ റംബൂട്ടാനൊക്കെ പാകമായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെയൊക്കെ റംബൂട്ടാൻ പഴുത്തു തുടങ്ങി. എന്നാൽ പാകമായിക്കൊണ്ടിരിക്കുന്ന റംബൂട്ടാന് സംബന്ധിച്ചോളം ഫംഗസ് ബാധിച്ചാൽ നല്ല കൊഴിച്ചിലുണ്ടാകും. അതുപോലെ മറ്റ് ഫ്രൂട്ട്സുകളിലൊക്കെ ഫംഗസ് ബാധ വന്നു കഴിഞ്ഞാൽ കൊഴിച്ചിലും അതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കിതിനൊരു മുൻകരുതൽ, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് അതിനിപ്പോൾ ഒരു പരിഹാരമായിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ഇലകളിൽ ഫംഗസ് ബാധിക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അടയാളം, എങ്ങനെ നമുക്കതിനെ നേരിടാം, നമുക്കെങ്ങനെ ഒരു മുൻകരുതൽ എടുക്കാനായിട്ട് കഴിയും. നമുക്ക് ആദ്യമായിട്ട് ഇതെൻ്റെ ഇതെൻ്റെ ബ്ലൂബെറിയുടെ പ്ലാന്റാണ്. ബ്ലൂബെറിയുടെ എനിക്ക് ഫ്ലവർ ചെയ്തു, കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. പഴുത്ത് വരാൻ സമയമെടുക്കും, 90 ദിവസത്തോളം എടുക്കും. കഴിഞ്ഞ ആഴ്ച അല്പം ശാരീരികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാരണം എനിക്ക് വേണ്ട രീതിയിൽ ഒന്നും ശ്രദ്ധിക്കാനായിട്ട് കഴിഞ്ഞില്ല. ആ സമയത്ത് മഴ വന്നായിരുന്നു. ആ മഴയുടെ തുടക്കത്തിലാണ് ഈ ഫംഗസിൻ്റെ ആക്രമണം വരുന്നത്. ഇതിന് മാത്രമല്ല, എൻ്റെ സബാറ മരമുന്തിരിക്ക് ഇലകളിൽ ബാധിച്ചിട്ടുണ്ട്. കൂടാതെ ഡുക്കുവിൻ്റെ ഒരു പ്ലാന്റുണ്ട്. പിന്നെ നമ്മുടെ മാവിനൊക്കെ ഈ പ്രത്യേകിച്ച് മാവുകൾക്ക്, ദുരയാന്, അതുപോലെ അത്തികൾക്ക്, ഇവിടെയൊക്കെ അത്തിയുണ്ട്, അത്തി കായ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത്തികളൊക്കെ ഇലകളിലൊക്കെ അല്ലെങ്കിൽ തണ്ടുകളിലൊക്കെ ഫംഗസ് ബാധിക്കാറുണ്ട്.
അതുപോലെ ബ്ലാക്ക്ബെറിക്ക് ഫംഗസ് ബാധിക്കാറുണ്ട് മഴക്കാലത്ത്. മുന്തിരിയുണ്ട് ഇവിടെ, മുന്തിരി പ്ലാന്റുകൾക്കൊക്കെ ഫംഗസ് ബാധിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് പ്രത്യക്ഷമായി കാണത്തക്ക രീതിയിൽ ഇപ്പോൾ എൻ്റെ ബ്ലൂബെറിയിൽ ഇലകളിൽ ഫംഗസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനതിനെ ഒന്ന് കാണിക്കാം നിങ്ങൾക്ക്. ഇതാണ് ഫംഗസ് ബാധിക്കുന്നതിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത്. ഇങ്ങനെ കറുത്ത പുള്ളികൾ വന്ന് ഇലകളിലേക്ക് ഇത് ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിതിന് ഫംഗിസൈഡൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നിയന്ത്രിതമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള ഫംഗിസൈഡുണ്ട്, കെമിക്കലായിട്ടുള്ളതുണ്ട്. ഫംഗിസൈഡിനെയൊക്കെ സംബന്ധിച്ചോളം അതുകൊണ്ട് അത് വലിയൊരു അപകടകാരിയായിട്ട് പെസ്റ്റിസൈഡൊന്നുമല്ല. അത് നമുക്ക് ഉപയോഗിച്ച രണ്ടോ മൂന്നോ ദിവസമാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഫംഗസ് ബാധിക്കുന്നതിൻ്റെ ലക്ഷണം. സബാറയിലും അതുപോലെ ഡുക്കു പ്ലാന്റിലൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിലൊക്കെ ഇതേ സെയിം അടയാളമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം fungicide സ്പ്രേ ചെയ്യുക, ഈ രോഗം ബാധിച്ച മാക്സിമം ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഇത് നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇത് തണ്ടുകളിലേക്ക് കയറും. തണ്ട് ഉണങ്ങി ഈ ചെടി നശിക്കാനുള്ള സാധ്യത വരെ ഈ ഫംഗസിനെ നമ്മൾ വേണ്ട രീതിയിൽ നിയന്ത്രിച്ചില്ലെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കുറച്ച് ഇലകളൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിന് പ്രയോഗിക്കേണ്ട ഫംഗിസൈഡിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അമിതമായ രോഗം ബാധിച്ച ഇലകളെ നമുക്ക് കട്ട് ചെയ്ത് കത്തിച്ച് കളയണം. ഈ ഇലകളിൽ നിറവ്യത്യാസം വരുന്ന ഇതിൻ്റെ സൈഡ് ഭാഗം കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം വേരുകളെ ഫംഗസ് ബാധിക്കുമ്പോൾ വേരിന് എന്തെങ്കിലും രോഗം വന്നാൽ, അതുപോലെ അമിതമായിട്ടുള്ള വളപ്രയോഗമൊക്കെ വരുമ്പോഴാണ് ഈ സൈഡ് കരിയുന്നത്. അപ്പോൾ ഇത് സൈഡ് കരിഞ്ഞിരിക്കുന്നതല്ല, ഇത് വ്യക്തമായിട്ട് ഫംഗൽ അറ്റാക്കാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഇലകൾ റിമൂവ് ചെയ്ത് കളയുക. എന്നിട്ട് fungicide നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഞാൻ ആ കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഇതിൽ കട്ട് ചെയ്യുമ്പോൾ സാനിറ്റൈസർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മാക്സിമം ഇലകൾ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. കൂടുതൽ ബാധിച്ച ഇലകളാണ് നമ്മളിവിടെ റിമൂവ് ചെയ്യുന്നത്. മിക്ക ഇലകളിലും ഇത് ബാധിച്ചിട്ടുണ്ട്. എന്നാലിവിടെ എനിക്ക് വേറൊരു വെറൈറ്റി ഉണ്ട്, എമറാൾഡ് എന്ന് പറഞ്ഞ മറ്റൊരു വെറൈറ്റി ഉണ്ട്. അതിൽ നമ്മളിത് കണ്ട് നേരത്തെ ചെയ്തുകൊണ്ട് അതിൽ ഫംഗസ് ബാധിച്ചിട്ടില്ല. മാക്സിമം ഇലകൾ റിമൂവ് ചെയ്തു. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഒരു fungicide ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് സ്കോർ എന്നുള്ള ഒരു ഫംഗിസൈഡാണ്. സ്കോർ fungicide നല്ലൊരു ഫംഗിസൈഡാണിത്. അപ്പോൾ അത് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള ഒരു തോതിലാണ് നമുക്കിവിടെ കൊടുക്കേണ്ടത്.
നമുക്കിവിടെ കാണാം, ഇത് ബ്ലൂ കളറാണ്. അപ്പോൾ വലിയൊരു കെമിക്കലൊന്നുമല്ല, 2-3 ദിവസമാണ് ഇതിൻ്റെ എഫക്റ്റ് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിത് ഒരു 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ നിന്ന് തോതിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളുടെ അടിയിലും മുകളിലുമായിട്ട് നന്നായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. 4 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ fungicide ഇത് ഫംഗസ് കൺട്രോൾഡ് ആവും. ഇപ്പോൾ തന്നെ ഇത് ഓൾറെഡി കൺട്രോൾ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ 2-3 പ്രാവശ്യം അടിച്ചായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള ഫംഗിസൈഡും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ജിയോ ലൈഫ് റിക്കവർ ന്യൂട്രി എന്ന് പറഞ്ഞ ഓർഗാനിക് ഫംഗിസൈഡാണ്. അപ്പോൾ ഓർഗാനിക് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഫംഗിസൈഡിനെ സംബന്ധിച്ചോളം അത്ര വലിയൊരു കെമിക്കലൊന്നും അല്ലാത്തതുകൊണ്ട് പെട്ടെന്നുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്ന എപ്പോഴും ഇതുപോലുള്ള ഫംഗിസൈഡാണ്. സാഫ അല്ലെങ്കിൽ സ്കോറ് അങ്ങനെയുള്ള കെമിക്കലായിട്ടുള്ള ഫംഗിസൈഡാണ് നമുക്ക് പെട്ടെന്ന് എഫക്റ്റ് കിട്ടുന്നത്. പിന്നെ ഇനിയിപ്പോൾ താല്പര്യമില്ലാത്തവർക്ക് ഓർഗാനിക്കായിട്ടുള്ള ഫംഗിസൈഡൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അത് അല്പം കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇനി ഫംഗസിൻ്റെ വിവിധ തലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ ഇപ്പോൾ എൻ്റെ സബാറയിൽ ഫംഗസ് ബാധിച്ചിട്ടുണ്ട് ഇലകളിൽ. ഫംഗസിനെ പ്രതിരോധിക്കാനായിട്ട് പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം, മഴക്കാലത്ത് നമ്മൾ അല്പം തോർച്ചയൊക്കെ കിട്ടുമ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴെങ്കിലും ഇതുപോലുള്ള സാഫോ സ്കോറോ ഓർഗാനിക്കായിട്ടുള്ള ഫംഗിസൈഡോ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ തടിയെ ബാധിക്കുന്ന ഫംഗസാണ്. തടിയെ ബാധിക്കുന്ന ഫംഗസ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് തെങ്ങിനെ ബാധിക്കുന്ന ഫംഗസ് ഉണ്ട്. നമ്മുടെ വിളകൾ തെങ്ങ്, കുരുമുളക്, അതുപോലെ മുന്തിരി, നമ്മുടെ ഓറഞ്ച് എന്ന് വേണ്ട ദുരയാൻ, മാവുകൾ, ഇതിനൊക്കെ തടിയേൽ ഫംഗസ് ബാധിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഇലകളിൽ നിന്നാണ് തടിയിലേക്ക് ഫംഗസ് ഇറങ്ങുന്നത്. കൂടാതെ തടികളിൽ മണ്ണിൽ നിന്ന് നേരിട്ട് ഫംഗസ് കയറാറുണ്ട്. ഞാനിവിടെ വേനൽക്കാലത്തൊക്കെ നല്ല പുതയിട്ട് കൊടുക്കാറുണ്ട്. മഴക്കാലമാകുമ്പോൾ ആ പുതകളെല്ലാം ഞാനത് കാണിച്ചു തരാം. എല്ലാ പുതകളും മാറ്റി നമ്മുടെ പ്ലാന്റ് നല്ല വൃത്തിയായിട്ട് നമ്മൾ ചോട് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും പുതയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് മഴക്കാലമാകുമ്പോൾ അതെല്ലാം മാറ്റി പ്ലാന്റ് നല്ല വൃത്തിയായിട്ട് ചോട് സൂക്ഷിക്കാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് കരിയിലൊക്കെ മാറ്റി നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് ഇതിലിപ്പോൾ നമ്മൾ അക്കോമിൻ 40 അല്ലെങ്കിൽ ഇലകളിൽ fungicide ഏതെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫംഗസിനെ തടയാനായിട്ട് കഴിയും. തടികളിൽ ബാധിക്കുന്ന ഫംഗസിനെ പ്രതിരോധിക്കുവാനായിട്ട് നമ്മൾ ഇത് അക്കോമിൻ 40 എന്ന് പറയും. അക്കോമിൻ 40 ഇത് നമ്മൾ 4 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക തടികളിൽ. അത് മഴക്കാലത്ത് നമുക്ക് മഴ തുറന്നിരിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ഇത് വലിയും, പെട്ടെന്ന് ഇത് എഫക്റ്റ് ചെയ്യും. അതുപോലെ തക്കാളി, അങ്ങനെയുള്ള എല്ലാ വിളകൾക്കും ഇത് നമുക്ക് തടിയിൽ അടിച്ചു കൊടുക്കാം. അത് മാത്രമല്ല ഡ്രഞ്ചിങ് ആയിട്ട് നമുക്ക് മണ്ണിലും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. വേരിനെ ബാധിക്കുന്ന ഫംഗസിനെയൊക്കെ തടയാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ നമുക്ക് ഫംഗസിനെ പ്രതിരോധിക്കാൻ കഴിയും. നമ്മുടെ ഫംഗസ് ബാധിച്ച കമ്പുകളൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞ് കത്തിച്ച് കളയണം. ഇലകളും നമ്മൾ പ്രത്യേകമായിട്ട് അത് മുറിച്ചതിന് ശേഷം കത്തിച്ച് കളയാൻ ഇടയായി തീരണം. ഫംഗസ് ബാധിക്കുന്ന മറ്റൊന്നാണ് അത്തി എന്ന് പറയുന്നത്. ഇവിടെ എൻ്റെ അത്തിയാണിത്, അത്തി ഉണ്ടായിട്ടുണ്ട്, ടർക്കിഷ് ബ്രൗൺ ആണ്. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഞാൻ ചെയ്യുന്നത്, നമുക്ക് മറ്റൊരു കാര്യം കൂടെ ചെയ്യാനായിട്ട് കഴിയും. തടികളിലൊക്കെ ഞാനിവിടെ ചെയ്തിരിക്കുന്നത്, തടികളിൽ ഇപ്പോൾ ഫംഗസ് ബാധിച്ചു, എൻ്റെ ഒരു റംബൂട്ടാൻ തടിയിൽ ഫംഗസ് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അല്പമായിട്ടൊന്ന് ആ തടിയിലുള്ള പുറഭാഗമൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് അതിൽ നമ്മൾ ബോഡോ മിശ്രിതം, പണ്ടൊക്കെ നമ്മൾ കക്ക നീറ്റിയിട്ട് അതിൽ തുരിശൊക്കെ ഇട്ട് അതിൻ്റെ പ്രത്യേക അളവിലിട്ട് അതാണ് നമ്മൾ തേച്ച് കൊടുക്കുന്നത്. എന്നാലിപ്പോൾ ഇങ്ങനെ പൊടി രൂപത്തിലൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ബോഡോ മിശ്രിതത്തിൻ്റെ പൊടിയാണ്. ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് രൂക്ഷമായിട്ടുള്ള ഫംഗസ് ബാധ ഉണ്ടെങ്കിൽ നമ്മൾ അല്പം എന്തെങ്കിലും കെമിക്കലായിട്ടുള്ള പെസ്റ്റിസൈഡ് 1-2 മില്ലി ചേർത്ത് അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഈ അക്കോമിൻ 40 കൂടെ ചേർത്തിട്ട് നമ്മൾ തടികൾ, ഞാനത് കാണിച്ചു തരാം, നല്ല രീതിയിൽ ഫംഗസ് ബാധിക്കാൻ സാധ്യതയുള്ള, പ്രത്യേകിച്ച് വിയറ്റ്നാം എയർലി പ്ലാവ്, ദുരിയാന്, ചില റംബൂട്ടാനുകളിൽ, അതുപോലെ മാവുകളിൽ, അതുപോലെ നമ്മുടെ അത്തി, ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ, ഏറ്റവും കൂടുതൽ ഫംഗസ് ബാധിക്കുന്ന എല്ലാ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളിലും ഫംഗസ് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഒരു പ്രതിരോധം എന്ന നിലയിൽ മഴയ്ക്ക് മുമ്പായിട്ട്, അല്ലെങ്കിൽ മഴ തുടങ്ങിയാലും കുഴപ്പമില്ല, തോർച്ച കിട്ടുമ്പോൾ നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെയൊക്കെ അടിച്ചിട്ടുണ്ട്, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയും നമുക്ക് നമ്മുടെ പ്ലാന്റുകളെ ഫംഗസിൽ നിന്ന് പ്രതിരോധിക്കാം. മഴക്കാലത്ത് പ്രധാനമായിട്ടും പ്രശ്നം ഫംഗസാണ്. ഫംഗസ് മൂലം ഒത്തിരി പേരുടെ മരങ്ങളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ഫ്രൂട്ടുകളിൽ നമുക്ക് ഫംഗസിനെ തടയാനായിട്ട്, പ്രത്യേകിച്ച് റംബൂട്ടാനൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ കൊഴിയുക, സ്വാഭാവികമായിട്ട് റംബൂട്ടാൻ കുറച്ച് കൊഴിക്കും, എന്നാൽ അതിലപ്പുറമായിട്ട് കൊഴിയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ചിലപ്പോൾ ഫംഗസ് ആയിരിക്കാം. അപ്പോൾ അതിനിപ്പോൾ നമുക്ക് ഫ്രൂട്ടുകളിലടിക്കുന്ന ഫംഗിസൈഡൊക്കെ അവൈലബിൾ ആണ്. ഇത് വേറൊന്നുമല്ല, ഇത് സൾഫറാണ്, സൾഫർ ഫംഗിസൈഡാണ്. ഇത് ഗ്രീനാണ്, വലിയ പ്രശ്നമില്ലാത്ത, നമുക്ക് ഫ്രൂട്ടിലൊക്കെ അടിച്ചാലും പ്രശ്നങ്ങളില്ലാത്ത ഒരു ഫംഗിസൈഡാണ്. അപ്പോൾ ഇത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രൂട്ടുകളിലെ, പ്രത്യേകിച്ച് പേര, ഇതിലൊക്കെ ഫംഗസ് ബാധിച്ചാൽ കൊഴിച്ചിലും മാത്രമല്ല ആ ഫ്രൂട്ടിന് തന്നെ ഇപ്പോൾ കുറവും അതിൻ്റെ ഘടനയിലൊക്കെ വ്യത്യാസം വരാറുണ്ട്. ചില പ്ലാന്റുകൾക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഇലകളിൽ ഫംഗസ് ബാധിച്ചിരിക്കുന്നതാണ് കണ്ടോ, ഇത് മരമുന്തിരയുടെ സബാറയുടെ പ്ലാന്റാണ്. അത് മാത്രമല്ല ഈ ഫംഗസ് ബാധിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അറ്റത്തുള്ള കമ്പുകളൊക്കെ ഇതൊക്കെ ഫംഗസ് ബാധിച്ചിട്ട് ഉണങ്ങിയിരിക്കുന്ന കമ്പുകളാണ്. അപ്പോൾ നമുക്കിതിന് fungicide സ്പ്രേ ചെയ്യുക. മാത്രമല്ല, മരമുന്തിരിയുടെ ചുവട് ഭാഗമാണ്. വേനൽക്കാലത്ത് ഇതിൻ്റെ മണ്ണ് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സൂക്ഷ്മാണുക്കളൊക്കെ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുതയിട്ട് കൊടുക്കാറുണ്ട്. ആ പുതയെല്ലാം നമ്മൾ നീക്കിയിട്ട് ഇപ്പോൾ ചുവട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ മണ്ണിൽ കൂടെ ഒക്കെ വരുന്ന ഫംഗസിനൊക്കെ ഒരു പരിധി വരെ തടയാൻ നമുക്ക് കഴിയും. ഈർപ്പം നിൽക്കുമ്പോഴാണ് ഈ ഫംഗസ് ബാധ കൂടുതൽ വരുന്നത്. അപ്പോൾ ചുവടൊക്കെ നന്നായിട്ട് വെയിലൊക്കെ അടിക്കുകയാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് തടയാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ പ്ലാന്റുകളുടെ ചുവട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് ഇലകളിൽ നന്നായിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആഴ്ചയിലൊരു തവണയെങ്കിലും അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴ നനഞ്ഞാൽ പ്രശ്നം ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ആപ്പിളിൻ്റെ പ്ലാന്റ്. ഇതെൻ്റെ ആപ്പിളിൻ്റെ പ്ലാന്റാണ്. ഇതിനും ഫംഗസ് ബാധയൊക്കെ സാധ്യതയുള്ളൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ ഞാൻ മഴ നനയാതെയൊക്കെ ക്രമീകരിച്ചിരിക്കുകയാണ്. കൂടാതെ ചുവട്ടിൽ ബോഡോ മിശ്രിതമൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൂബെറി എമറാൾഡ് എന്നുള്ള വെറൈറ്റിയാണ്. ഇതിന് നമ്മൾ നേരത്തെ തന്നെ പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് ഇതിന് ഫംഗസ് ബാധിച്ചിട്ടില്ല. ഈ രീതിയിൽ നമ്മൾ നേരത്തെ തന്നെ മുൻകരുതലെടുത്താൽ ഫംഗസിനെ തടയാനായിട്ട് നമുക്ക് കഴിയും. ടർക്കിഷ് ബ്രൗൺ അത്തിയാണ്. അത്തി പ്ലാന്റൊക്കെ ബോഡോ മിശ്രിതം മുൻകൂട്ടി തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തു. അതുപോലെ ആഴ്ചയിൽ fungicide സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ അക്കോമിൻ 40 തണ്ടുകളിലും അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് ദുരയാൻ മോങ്തോക്ക് എന്നുള്ള ഇനമാണ്. ഇതിന് ബോഡോ മിശ്രിതം തേച്ച് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇനി ഇലകളിലും അതുപോലെ തടികളിലൊക്കെ ആയിട്ട് fungicide സ്പ്രേ ചെയ്യുന്നുണ്ട്. ഉണ്ടോ, ഇതോടെയൊക്കെ ഒരു ചെറിയൊരു തൊലിക്കൊരു കളർ വ്യത്യാസം വന്നതാണ്. നമ്മളത് ഫംഗിസൈഡൊക്കെ തേച്ച് ഇപ്പോൾ കുഴപ്പമില്ല. ഫ്ലവർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. പുതിയ സ്റ്റമ്പുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, ചുവട് ഇതിന് പൊതയിട്ടിരുന്നു വേനൽക്കാലത്ത് ചൂടിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്. കാരണം ദുരിയാൻ്റെ വേരുകളൊക്കെ മുകളിലാണ്. അതുകൊണ്ട് ഇലയൊക്കെ ഇട്ട് കൊടുത്ത് ചൂടിനെ പ്രതിരോധിച്ചിരുന്നു. ഇലകളെല്ലാം നീക്കി ഇപ്പോൾ വൃത്തിയായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പ്ലാന്റുകളെ അതിൻ്റെ ചുവട് നീക്കി വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കണം. ഇതെൻ്റെ ഒരു റംബൂട്ടാനാണ്, N18 റംബൂട്ടാനാണ്. ചുവട് വൃത്തിയാക്കണം. തടിയേൽ ഫംഗസ് ബാധിച്ചിരിക്കണം. ഇങ്ങനെ ചെറിയൊരു വിള്ളൽ പോലെ വന്ന് ബോഡോ മിശ്രവും പെസ്റ്റിസൈഡും ചേർത്ത് അടിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൽ അക്കോമിൻ 40 ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പലർക്കും ഇങ്ങനെ ഒരു പ്രശ്നം കാണിക്കാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ നല്ല മുൻകരുതലെടുക്കണം. ചുവട് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഇതെല്ലാം മാറ്റാൻ പോവുകയാണ്. വേനൽക്കാലത്ത് പുതയിട്ട് കൊടുത്തതാണ്. ഇതാണ് റംബൂട്ടാനെ ബാധിക്കുന്ന ഫംഗസാണിത്. പൊതുവേ ഈ ബഡ് ഗ്രാഫ്റ്റ് പ്ലാന്റുകൾക്കൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നം കാണിക്കാറുണ്ട്. നല്ല രീതിയിൽ ഫ്രൂട്ട് ഉണ്ടായിരിക്കുന്നത് റംബൂട്ടാനാണ്. നിറയെ ഫ്രൂട്ടുണ്ട്. ഫംഗസ് ബാധിക്കാൻ സാധ്യതയുള്ള മറ്റൊരു പ്ലാന്റാണ് റൊളീനിയ. അപ്പോൾ അതിനൊക്കെ നമ്മൾ ബോഡോ മിശ്രിതം അടിച്ചു കൊടുക്കും. പിന്നെ ഫംഗസ് ബാധിക്കാൻ സാധ്യതയുള്ള മറ്റൊരു പ്ലാന്റാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി. ബോഡോ മിശ്രിതം നമ്മൾ അടിച്ചു കൊടുത്തിരിക്കുകയാണ്.
അതുപോലെ നമ്മുടെ റംബുട്ടാൻ കായകൾ അമിതമായിട്ട് കൊഴിയുന്നുണ്ടെങ്കിൽ അതിന് ഫംഗസ് ഒരു കാരണമാണ്. ചെറിയ രീതിയിലൊക്കെ പ്ലാന്റ് സ്വതവേ കൊഴിക്കാറുണ്ട്. കാരണം ഇവിടെ എനിക്കിപ്പോൾ എൻ്റെ പ്ലാന്റിൻ്റെ ചില കമ്പുകളൊക്കെ ഇരിഞ്ഞിട്ടുണ്ട്. അതിന് കാരണം അമിതമായിട്ടുള്ള കാഫലമാണ്. കൂട്ടത്തിൽ മഴയും കൂടെ പെയ്യുമ്പോൾ, കാറ്റൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് കൊണ്ട് കൊമ്പൊക്കെ ഞെരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അമിതമായിട്ടുള്ള കൊഴിച്ചിൽ നമുക്കറിയാം, ചില സമയങ്ങളിലൊക്കെ നമ്മുടെ റംബൂട്ടാൻ്റെ ചുവട്ടിലിങ്ങനെ പൂ വിരിച്ചതുപോലെ കായകളിങ്ങനെ വീണ് കിടക്കുമ്പോൾ നമുക്കൊരു സങ്കടം വരാറുണ്ട്. അപ്പോൾ അമിതമായിട്ടുള്ള കൊഴിച്ചിലിന് കാരണം മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഫംഗസ് ബാധിക്കാനുള്ള സാധ്യതയുണ്ട് ഈ ഫ്രൂട്ടുകളിൽ. പ്രത്യേകിച്ച് പേരകളിലൊക്കെ ഫംഗസ് ബാധിക്കുമ്പോൾ അതിൻ്റെ പുറമെ ഒരു കുത്തുപോലെയൊക്കെ വരാറുണ്ട്. ഇതിനെ തടയാനായിട്ട് നമ്മളിവിടെ സൾഫർ ഫംഗിസൈഡാണ് ഉപയോഗിക്കുന്നത്. സൾഫർ fungicide ഇത് ഗ്രീൻ കളറാണ്, പ്രയാസമുണ്ടാക്കാത്ത ഒരു ഫംഗിസൈഡാണിത്. അപ്പോൾ ഇത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് 3-4 ദിവസത്തെ ഇടവേളയിൽ 2-3 പ്രാവശ്യം അടുപ്പിച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫംഗസ് ബാധയെ തടയാനായിട്ട് കഴിയും. ഡ്രാഗൺ ഫ്രൂട്ടിനും ഫംഗസ് ബാധിക്കുമോ? തീർച്ചയായിട്ടും. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടുകളിൽ കുത്തു കുത്തുപോലെ വന്നിട്ട് ഫംഗസ് ബാധിച്ചത് പ്ലാന്റ് നശിക്കാനുള്ള സാധ്യതയുണ്ട്. പലരുടെയൊക്കെ തോട്ടങ്ങൾ തന്നെ ഫംഗസ് ബാധിച്ച് നശിച്ചിട്ടുണ്ട്. അമിസ്റ്റർ ടോപ്പ് എന്ന് പറഞ്ഞ ഫംഗിസൈഡാണ് ഉപയോഗിക്കേണ്ടത്. അത് വളരെ വീര്യമുള്ളതാണ്, അല്പം കോസ്റ്റ്ലിയാണ്. അപ്പോൾ അത് തണ്ടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അകത്തുള്ള ഫംഗസിനൊക്കെ നശിപ്പിക്കും. ഇത് ഡുക്കുവിൻ്റെ പ്ലാന്റാണ്. ഡുക്കു ഇതിലിപ്പോൾ ഫംഗസ് ബാധിച്ചിരിക്കുന്നതാണ്. ഈ കറുത്ത സ്പോട്ട് മഞ്ഞ നിറത്തിലുണ്ടോ, ഇതൊക്കെ ഫംഗസ് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഇലകളൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ഇതിൽ മഴയാണ് പ്രശ്നം. മഴ വന്നതിന് ശേഷമാണ് ഇത് ഇങ്ങനെ കാണാനിടയായി തീർന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമുക്ക് ചെയ്യാവുന്നത് ഇതിൽ fungicide സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാവരുടെ അടിയിലും മുകളിലുമായിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. fungicide സ്പ്രേ ചെയ്ത് കൊടുക്കുക. തണ്ടിന്മേൽ അക്കോമിൻ 40 കൂടെ നമുക്ക് അടിച്ചു കൊടുക്കാം. ഇത് ഈജിപ്ഷ്യൻ അത്തിയാണ്. അത്തികൾക്ക് പൊതുവെ ഫംഗസ് ബാധ കൂടുതലാണ്. മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തിയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക, മാക്സിമം മഴ നനയാതെ പ്ലാന്റിനെ സൂക്ഷിക്കുക, fungicide സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് സിട്രസ് വെറൈറ്റിയാണ്. ഇത് പാപ്പ ലെമണിൻ്റെ ഒരു പ്ലാന്റാണ്. സിട്രസിനും ഫംഗസ് ബാധിക്കാനുള്ള സാധ്യത ഉണ്ട്. കൊമ്പുണക്കം സാധാരണ മഴക്കാലത്ത് കാണാറുണ്ട്. അപ്പോൾ നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. തടികളിലുള്ള ഫംഗസ്, പ്ലാന്റുകളുടെ തടികളെ ബാധിക്കുന്ന ഫംഗസിനെ തടയാനായിട്ട് നമ്മൾ അക്വാമിൻ 40 ഉപയോഗിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ തെങ്ങ്, അതുപോലെ തക്കാളി, നമ്മുടെ fruits പ്ലാന്റുകൾ എല്ലാത്തിനും ഉപയോഗിക്കാം. ഡ്രിഞ്ചിങ്ങായിട്ട് മണ്ണിലും കൊടുക്കാം. ഇത് ഞാൻ 1 ലിറ്റർ വെള്ളത്തിൽ 4 മില്ലിയാണ് എടുക്കുന്നത്. അക്വാമിൻ 40 ഞാനിത് എൻ്റെ സബാറയുടെ പ്ലാന്റിൻ്റെ തടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. തടികളിലാണ് സ്പ്രേ ചെയ്യുന്നത്. തടികളിൽ ഫംഗസ് ബാധിക്കാതിരിക്കാൻ വേണ്ടി അക്വാമിൻ 40 സ്പ്രേ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ റൊളീനിയുണ്ട്, റൊളീനിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. കൂടാതെ വിയറ്റ്നാം എയർലി പ്ലാവുണ്ട്. വിയറ്റ്നാം ഏർലിക്കൊക്കെ പെട്ടെന്ന് ഫംഗസ് സാധ്യതയുണ്ട്, അഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഒരു തെങ്ങാണ്. ഈ തെങ്ങിന് ഫംഗസ് മഴക്കാലത്ത് തെങ്ങിന് ഫംഗസ് ബാധിച്ച് ചീച്ചൽ രോഗം വരാറുണ്ട്. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് തെങ്ങിന് നന്നായിട്ട് അടിച്ചു കൊടുക്കാം.
തടികളിൽ പെട്ടെന്ന് ഫംഗസ് ബാധിക്കുന്ന ഒരു പേരയാണ് സ്ട്രോബെറി യെല്ലോ പേര. എനിക്ക് ധാരാളം ഫ്രൂട്ടുകൾ ഫംഗസ് ബാധിച്ച് പോയിട്ടുണ്ട്, അതുപോലെ കമ്പുകൾ ഉണങ്ങി പോയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് സ്ട്രോബെറി യെല്ലോ പേരയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ദുരയാൻ്റെ പ്ലാന്റാണ്. ഇത് ബഡ് പ്ലാന്റാണ്. പൊതുവെ ഗ്രാഫ്റ്റ് പ്ലാന്റുകൾക്കാണ് ഫംഗസ് ബാധ കൂടുതൽ. അപ്പോൾ ദുരയാന് നമുക്കൊരു പ്രതിരോധം എന്ന നിലയിൽ തണ്ടുകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും കുറേ പ്ലാന്റുകൾക്കൊക്കെ സ്പ്രേ ചെയ്യാനുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.